സോ ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്ന് സ്പിന്നിങ് വീഡിയോ അല്ല ഗൈസ്. ഓക്കെ, നമ്മൾ ചെറുതായിട്ട് നമ്മളൊരു ക്രേറ്റ് ഓപ്പണിംഗ് വീഡിയോ ആണ് ഗൈസ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് മുമ്പേ നമ്മൾ കളക്ട് ചെയ്ത് നമ്മൾ കുറേ ക്രേറ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ കിടക്കുന്നുണ്ട് ഗൈസ്. ഓക്കെ, നോക്കുകയാണെങ്കിൽ ഇത് നമുക്ക് ഈ ഒരു കണ്ടില്ലേ ദീപാവലി 2024 ബോക്സാണ്. ഈ ഒരു ദീപാവലീൻ്റെ ടൈമിൽ നമുക്ക് കിട്ടിയ ബോക്സായിരുന്നു ഗൈസ്. ഇതൊക്കെ 82 ഉണ്ട്. ഇതെങ്ങനെയാണ് കിട്ടിയെന്നെനിക്ക് കൃത്യം ഓർമ്മയില്ല, പക്ഷേ ഇപ്പോൾ വന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് 82 എണ്ണം കാണുന്നത്. ഇതിലാണെങ്കിൽ കുറേ ഐറ്റംസ് ഉണ്ട് കണ്ടില്ലേ. ഈ ഒരു ബണ്ടിൽ, പിന്നെ ഗൈസ് ഈ ഒരു ബണ്ടിൽ, ഈ രണ്ട് ബണ്ടിൽ എനിക്ക് ഓൾറെഡി ഓണ്ടാണ്. ഓക്കെ, പിന്നെ ഓണ്ടല്ലാത്ത കുറച്ച് സാധനങ്ങൾ കണ്ടില്ലേ ഈ ഒരു ബണ്ടിൽ. പിന്നെ ഇത് നമ്മുടെ അടുത്തില്ല, പിന്നെ ഇത് ഓണ്ടാണ്. പിന്നെ ഗൈസ് ഈ ഒരു മയിൽ, ഓക്കെ, ഇത് അത്യാവശ്യം നല്ലൊരു നമ്മുടെ ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നാണ്. ഇത് നമ്മുടെ അടുത്ത് ഓൾറെഡി ഓണ്ടാണ് ഗൈസ്. ഓക്കെ, പിന്നെ എന്തായാലും നമുക്ക് നോക്കുകയാണെങ്കിൽ പിന്നെ ഒരു നമ്മുടെ പാരഷൂട്ട് വരുന്നുണ്ട്, പിന്നെ ഒരു കട്ടാന വരുന്നുണ്ട് ഗൈസ്. അത്യാവശ്യം നല്ലൊരു സ്കിന്നാണ്, സോഡ് ഓഫ് ഹോണർ. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്കിന്നാന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓട്ടോറിക്ഷൻ്റെ സ്കിന്ന് വരുന്നുണ്ട് ഗൈസ്. പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇത് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉള്ളതാണ്. ഓക്കെ, ഇത് നമ്മുടെ അവിടെ മോൺസ്റ്റർ ട്രക്കിൻ്റെ സ്കിന്നാണ് ഗൈസ്, നമ്മൾ ഓൾറെഡി ഉണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ 1 ലക്ഷം ഗൈസ്, 1 ലക്ഷം ഗോൾഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. 10,000, 1000, 500, 100, 50 ഗൈസ്. അതൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ പിന്നെ അടിയിലേക്ക് കുറച്ച് നമ്മുടെ നോർമൽ ഇങ്ങനത്തെ സംഭവങ്ങളുണ്ട്. സോ ഗൈസ്, നമുക്ക് എന്തായാലും നമ്മൾ ഐശ്വര്യമായിട്ട് രണ്ടെണ്ണം അങ്ങ് തുറക്കാം ഗൈസ്. ഓക്കെ, ഐശ്വര്യമായിട്ട് രണ്ടെണ്ണം അങ്ങ് തുറക്കാം. എന്താ കിട്ടുക നോക്കാലോ. My god guys, look at this. നമ്മളെ ചതിച്ചോന്നറിയില്ല. നമുക്കൊരു 10 എണ്ണം, നെക്സ്റ്റ് ഒരു 10 എണ്ണം. ഓക്കെ, അരേ ബായ്, 11,500 രൂപ ഗൈസ്. നിങ്ങളിത് കണ്ടോ, 11,500 ഗോൾഡ് കോയിൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ നമുക്കൊരു 10 എണ്ണം കൂടി തുറക്കാം. ഓക്കെ, 10 എണ്ണം നമ്മളിങ്ങനെ 50 ആവുന്ന വരെ നമ്മൾ 10 എണ്ണം തുറക്കും ഗൈസ്. പ്രത്യേകിച്ചൊന്നും കിട്ടുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിക്കുന്നതിൽ എത്ര ബോക്സ് ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ലടേ. ആടാ മച്ചാനെ, ഓട്ടോറിക്ഷ കിട്ടി, ഓട്ടോറിക്ഷ കിട്ടി ഗൈസ്. പിന്നെ 2200 ഗോൾഡ് കോയിനും കിട്ടിയിട്ടുണ്ട്. ഓട്ടോറിക്ഷ കിട്ടി, എന്തായാലും അത് ലാഭമായി ഗൈസ്. ഓട്ടോറിക്ഷ നമ്മുടെ അടുത്ത് ഓട്ടോറിക്ഷേൻ്റെ സ്കിൻ അധികമൊന്നുമില്ല. ഓ ഗൈസ്, 50 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഒന്നും നോക്കുന്നില്ല, പിടിച്ചാൽ വെച്ചാൽ 50 ബോക്സ് അങ്ങ് തുറക്കാനായിട്ട് പോകണം. ഒന്നും ടൈം വെറുതെ വേസ്റ്റ് ആക്കുന്നില്ല. സോ ഗൈസ്, കിട്ടണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒറ്റ തുറക്കൽ ഗൈസ്. 15 എണ്ണോടെ നമ്മുടെ ഡിസ്പ്ലേ സാധനം. പിന്നെ ഗൈസ് മോൺസ്റ്ററൊക്കെ നമുക്ക് ഓൾറെഡി ഉള്ളതാണ് കേട്ടോ. ഓ my God guys, ഒരു കാര്യം കിട്ടി നമുക്ക്, ഒരു ഇത് കിട്ടി ഗൈസ്. നമ്മുടെ പാരച്ചൂട്ട് ഇപ്പം നമുക്ക് കിട്ടിയതെന്താ വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, പാരച്ചൂട്ടും പിന്നെ നമ്മുടെ ഇതും ഏത് നമ്മുടെ ഓട്ടോറിക്ഷയും മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കുഴപ്പമില്ല. സോ ഗൈസ്, നമുക്ക് എന്തായാലും അതാണ്ട് അവിടെ ഒന്ന് ഇതുണ്ട്. ജസ്റ്റ് ഓപ്പൺ ആക്കാം, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും ജസ്റ്റ് നമ്മൾ ഓപ്പൺ ആക്കി, ഇത്രയേ ഉള്ളൂ. 35 എണ്ണം ഗൈസ്. ഇതൊക്കെ നമുക്ക് ഇട്ട് തീർക്കണം, ഇട്ട് തീർക്കേണ്ടതാണ്. ഓക്കെ, പിന്നെ നമ്മളടുത്ത് ഞാനൊരിത് കണ്ടിന്യൂ ഗൈസ്. നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ ഓക്കെ, നമ്മുടെ മാജിക് ക്യൂബ് ഉണ്ട്. ഇത് വെച്ച് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യാം. പക്ഷേ ഇപ്പം നല്ല ബണ്ടിലൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. സോ ഗൈസ്, നമുക്ക് കിട്ടിയ സാധനങ്ങളൊക്കെ അതിപ്പോൾ ജസ്റ്റ് പോയി നോക്കാം ഗൈസ്. ഓക്കെ, വെപ്പൺസിലല്ല, നമ്മുടെ ഇതിലല്ലേ ഉണ്ടാവുക.
ഗൈസ്. കളക്ഷനിൽ പോയിട്ട് നമുക്കിപ്പോൾ പുതിയതായിട്ട് കിട്ടിയ നമ്മുടെ ഗൈസ് ഇതാണ് നമുക്ക് പുതിയതായിട്ട് കിട്ടിയത്. പക്ഷേ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ് ഗൈസ്, നമ്മുടെ ഈ ഒരു സാമുറായിൻ്റെ സാധനമുള്ള. ഓക്കെ, പിന്നെ നമുക്ക് ഓട്ടോറിക്ഷൻ്റെ സ്കിൻ നോക്കാം. ഓട്ടോറിക്ഷ നമുക്ക് ഓക്കെ, നമ്മൾ ഇതാണ് ഇപ്പോൾ എക്യുപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് നമുക്കിപ്പോൾ പുതിയതായിട്ട് കിട്ടിയത്. തൽക്കാലത്തെ ഇത് എക്യുപ്പ് ചെയ്യാം. ഇതിനേക്കാൾ നല്ലത് ഇത് തന്നെയാണെന്ന് തോന്നുന്നു ഗൈസ്. ഇവിടുത്തെ ഒരു ഇന്ത്യൻ ഓട്ടോറിക്ഷൻ്റെ ഒരു ലുക്ക് ഇത് വേറെ ഒരു പോക്കാണ് ഗൈസ്. പക്ഷേ ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. സോ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ ജസ്റ്റ് സ്പിന്നിങ്, ചെറിയ സ്പിന്നിങ് വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. സോ ഗൈസ്, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാനും ജസ്റ്റ് ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും കാണാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Bye bye.